ആര്യം വന്നിട്ട് ആദിലയോട് പറയാണ്, ഇവള് നിങ്ങളുടെ ഫ്രണ്ടല്ലേ, ഇവള് മൂന്ന് ദിവസമായിട്ട് വെസൽ കഴിയട്ടേയില്ല, ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയാണ്, ഞാൻ ഇരിക്കത്തില്ല, ഇരുന്നാൽ ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പായി പോകും, ദൂരോട്ട് മാറി നിൽക്കാം, കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പായി പോകും, ഞാനൊരു സിംഗിൾ സോളോ ഗെയിമറാണെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഗ്രൂപ്പിനകത്തൊന്നും വരത്തില്ല, ദൂരെ നിന്ന് കേൾക്കാമെന്ന് പറയുന്നുണ്ട്. നൂറയാണെങ്കിൽ കുണുകുണാന്ന് ചിരിക്കുന്നുണ്ട്, വെറുതെ ഇരുന്ന് ചിരിക്കുകയാണ് നൂറ. ഞാൻ കൂടെ ഇരിക്കത്തില്ല, കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂട്ട് പട്ടാ ഗേൾസായി പോകും. ഇവനൊരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ സംസാരിക്കുന്നത്, ഇവനെന്താ കൺഫെക്ഷൻ റൂമിലോന്നൊക്കെ ഇരുന്നുകൊണ്ട് നൂറ ചോദിക്കുന്നുണ്ട്. ആദിലെ കയ്യിലിരുന്ന് എന്തോ സ്പൂൺ വെച്ച് കോരി കൊടുക്കുന്നുണ്ട്. അപ്പം കുറച്ചും കൂടെ കഴിക്കുമെന്ന് പറയാൻ പറയുന്നുണ്ട്. എനിക്ക് വേണ്ട എനിക്ക് വേണ്ട, അന്നേരം ഞങ്ങളല്ലേ തരുന്നത്, ഞങ്ങൾ നിൻ്റെ ചേച്ചിമാരല്ലേ നിങ്ങൾ, ചേച്ചിമാരോ നിങ്ങളോ, ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ സ്നേഹം കാണിക്കാൻ വേണ്ടി ഇച്ചിരി കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ വേറെ രീതി കാണിക്കുമെന്നൊക്കെ ആര്യം പറയുന്നുണ്ട്. പത്തൊമ്പത് വയസ്സേ ആയിട്ടുള്ളൂ, അന്നേരം ആ ഓവറാക്കുന്നതെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട്, ആർക്ക് പത്തൊമ്പത് വയസ്സ്? ചീളി ഇറക്കണമെന്ന് നൂറ പറയുന്നു. പത്തൊമ്പതല്ല ഇരുപത്തിമൂന്ന് വയസ്സുണ്ടെന്ന് ആര്യം പറയുന്നുണ്ട്. ഇവിടെ വന്നിരിക്കും മോനെന്ന് പറഞ്ഞിട്ട് അനുമോളും ആദിലയും വിളിക്കുന്നുണ്ട്. അന്നേരം പറയണ, അനീഷേട്ടനെ നിങ്ങളിങ്ങനെ വിളിക്കാറുണ്ടോ ഇവിടെ വന്നിരിയെന്ന് പറഞ്ഞിട്ട്? അന്നേരം അനുമോള് പറയാണ്, അനീഷേട്ടൻ ഇവിടെ വന്നിരിക്കും, നമ്മൾ വിളിക്കേണ്ട ആവശ്യമില്ല. ആര്യം പറഞ്ഞിട്ട് നിങ്ങൾ അവളുടെ ഫ്രണ്ടാണ് ആണല്ലോ, അപ്പം നിങ്ങൾ അവളെ സപ്പോർട്ട് ചെയ്യുന്നതല്ലേ പറയുന്നത്? ഇപ്പം അവൾ മൂന്ന് ദിവസമായിട്ട് വെസലൊന്നും കഴിയിട്ടില്ല. അപ്പം ആദില പറയുന്നുണ്ട്, അനു നീ പോയിട്ട് വെസൽ കഴിയിട്ട് വാ. ആദില ചെറുതായിട്ട് അനുമോളുടെ കയ്യിലൊന്ന് തട്ടി. അന്നേരം ചോദിക്കുന്നത്, ഇങ്ങനെയാണോ കൊടുക്കുന്നത്, ചെപ്പക്കുറ്റിക്ക് കൊടുക്കണം ഒരെണ്ണമെന്ന് ആര്യൻ പറയുന്നുണ്ട്. ഒരെണ്ണം കൊടുത്തിട്ടങ്ങ് പോകുമെന്ന് പറയുന്നുണ്ട് ആര്യൻ. അപ്പം അനുമോൾ പറയാണ്, അന്ന് നിൻ്റെ കഴുത്തിന് മുകളിൽ തല കാണില്ല. അപ്പോൾ ആര്യൻ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിനക്കെന്താ പ്രശ്നം, നിനക്കെന്താ വെസൽ കഴിയുക, നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണോ ഈ വീട്ടിൽ ജീവിക്കുന്നത്, അത് നീയും കൂടെ വിചാരിക്കണമെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാനെന്ത് വിചാരിക്കണം, ഞാനെന്താ തെറ്റ് ചെയ്തത്? നീ തെറ്റേ ചെയ്തിട്ടുള്ളൂ, നിൻ്റെ വീടല്ലേ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. എന്താ തെറ്റ് ചെയ്തത് അത് പറ. ഇത് നിൻ്റെ വീടല്ലേ? അല്ല, എല്ലാവരുടെയും കൂടെ ഉള്ള വീടാണ്. അപ്പം നീ അത് ശ്രദ്ധിക്കത്തില്ലേ? ഞാനിവിടെ സെർവൻ്റ് അല്ല, ഹോം മേക്കറാണ്. നിങ്ങളുണ്ടാക്കിയ ചോറ് ഞാൻ കഴിച്ചോന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ വെച്ച പാത്രത്തിൻ്റെ ഇത് ഞാൻ അനുമോൾ കഴുകത്തില്ലെന്നാണ് അനുമോൾ പറയുന്നത്. നിൻ്റെ തലയിൽ ഹാമർ വെച്ച് ആരെങ്കിലും അടിച്ചോന്ന് ആരും ചോദിക്കുന്നത്. അനുമോളൊരു സ്പൂണിൽ എന്തോ കോരി കൊടുക്കുന്നുണ്ട്. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് അനുമോൾ പറഞ്ഞത് എൻ്റെ മുത്ത്. അന്നേരം പറയാണ്, ഞാൻ എല്ലാവരുടെയും മുത്താ, മൂന്ന് പേരുടെയും മുത്താണെന്ന് പറയുന്നുണ്ട്. ആതിര ചോദിക്കുന്നുണ്ട്, നീ മൂന്ന് പേരുടെയും മുത്തെന്ന് പറയണ്ട, നീ എൻ്റെ മുത്തല്ലേ? അപ്പം പറയുന്നുണ്ട്, അവരുടെ ആരുടെ അല്ല, ഞാൻ നിൻ്റെ മുത്താണെന്ന് ആതിര എടുത്ത് പറയുന്നുണ്ട്. അപ്പം നൂറ ചോദിക്കുകയാണ്, ഡാ അപ്പം നീ എൻ്റെ മുത്തല്ലേ?